ഹായ്, നമസ്കാരം. മുത്ത് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഈ ഒരു കൈ ആരാണെന്നറിയാമോ? പപ്പയിലയാ ഇഷ്ടം കേട്ടാ. പപ്പയില കഴിക്കുന്നതാണ്. വേണ്ടേ, എന്റെ തണ്ട് പോലും കളയാതെ കഴിക്കുന്നത്. ഒരില തറയിൽ വീണ്. അമ്മ എടുത്തു തരാമേ, അമ്മ എടുത്തു തരാം. ഇതെന്ത് പക്ഷിയാണ് അല്ലെങ്കിൽ എന്ത് കോഴിയാണ് എന്ന് മനസ്സിലാവുന്നവർ ദയവ് ചെയ്ത് കമന്റ് ഇടുക. ഒത്തിരി ദിവസം കൊണ്ട് ഞാനിതുപോലെ നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുകയാണ്. അത് ഇതുപോലെ തോളിൽ വെച്ച് കൊണ്ട് നടക്കുന്നത് എല്ലാവർക്കും അറിയാം എന്ന് വിശ്വസിക്കുന്നു. മോനെ, ഇനി അവിടെ പപ്പയില കഴിഞ്ഞു മോനെ. നമുക്കൊന്ന് ടെറസിന്റെ മണ്ടയിലേക്ക് കയറിയല്ലോ ഒന്ന് പപ്പയില എടുക്കാം കേട്ടോ. അല്ലാതെ ഇവിടെ ഇല്ല മോനെ. നമ്മുടെ റോക്കി ബായി ആരാണ് എന്താണെന്നൊക്കെ അറിയാമെന്നുള്ളവർ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഒപ്പം ലൈക്ക് ഇടുക, കമന്റ് ഇടുക. നിങ്ങളുടെ ഫുൾ സപ്പോർട്ടും ഉണ്ടായിരിക്കുക. മഴയൊക്കെ നനഞ്ഞ് ടെറസിന്റെ മണ്ടയൊക്കെ ഒന്ന് ചർക്കലായിട്ടൊന്ന് കിടക്കുന്ന സമയമാണ്. നില്ല് മോനെ, അമ്മ തരും. പപ്പയെല്ലാം അമ്മ തരുന്നുണ്ട്. അവന്റെ ഇഷ്ട ആഹാരം പപ്പയില. കഴിച്ചേക്ക്. കൈ ടെറസിന്റെ മണ്ടേ കയറും. എന്നിട്ട് അപ്പുറ സൈഡിലൊരു പപ്പ നിൽക്കുന്നുണ്ട്. അത് സൺസൈഡിൽ നിന്ന് കൊത്തി കഴിക്കും. ഇതുപോലെ ഇത് പനിക്കൂർക്കയുടെ ഇല, അതായത് നവര ഇല. അത് വീട്ടിൽ ഹാളിൽ കൊണ്ട് ഒരു ബേസിൽ അങ്ങിട്ടിട്ടുണ്ട്. ഇഷ്ടാനുസരണം അത് കയറി കഴിച്ചോളും. പിന്നെ നമ്മളവന് എന്തിനാക്കളെ സൗണ്ടൊക്കെ മാറ്റി വിളിക്കും. വലിയ മയിൽ വിളിക്കും പോലെയൊക്കെ വിളിക്കും. ആ സൗണ്ടിലൊക്കെ കൈ വിളിച്ച് കളയും ചിലപ്പോൾ.
എൻ്റെ അടുത്താ കിടക്ക. പിന്നെ ഭയങ്കര പിണക്കമുണ്ട്. നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും അറിയാം കേട്ടാ. ജനിച്ചത് ഇവിടെ ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അറിയാം. വണ്ടി പോകുന്നത് ശ്രദ്ധിക്കുന്നു അക്കരെ റോഡിലൂടെ. മോൻ കഴിച്ചോ, മോൻ കഴിച്ചോ. റോക്കി ബായി ആണ് കേട്ടാ പേര്, റോക്കി ബായി. സൗണ്ട് മാറ്റിയൊക്കെ വിളിക്കും, വലിയ സൗണ്ടിലൊക്കെ വിളിക്കും. റോക്കി ബായി അമ്മയുടെ മോനല്ലേ, അമ്മയുടെ ചക്കരയാണല്ലേ മോനെ. വലുതായിട്ട് എന്താടാ നിന്നെ കൊണ്ട് കഴിക്കാൻ കഴിയാത്ത രീതിയിൽ കൊത്തുന്നത്? കുറേശ്ശെ കുറേശ്ശെ അമ്മ പറയണത് കേള്. ചെറുത് ചെറിയ കഷ്ണം നോക്കിയിട് മോനെ. വലുതായിട്ട് വരുന്ന കഷ്ണം കളയുകയാണ് ചെയ്യുന്നത്. ഇവന് മുറ്റാത്ത കുഞ്ഞല്ലേണ് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. എൻ്റെ മോനാണ് ഇതിൻ്റെ സ്റ്റാറ്. ഇപ്പോൾ അവൻ ക്ലാസ്സിന് പോയി തുടങ്ങിയപ്പോൾ പിന്നെ പോളിടെക്നിക്കിന് മഞ്ചയിലാണ് നെടുമങ്ങാട്. പിന്നെ ഇവന് ആഹാരം കൊടുക്കാനുള്ള സമയമൊന്നും അവനില്ല. അവൻ ഇനി വൈകിട്ടേ വരുള്ളൂ. ചേട്ടൻ ജോലിക്ക് പോണതിൻ്റെ കൂട്ടത്ത് അവനെ കൊണ്ടാക്കും ബസ് സ്റ്റാൻഡ് വരെ. അത് കഴിഞ്ഞിട്ട് അവൻ ബസ്സിൽ കയറിപ്പോവും. പിന്നെ ഇവന് കിട്ടില്ല ചേട്ടനെ. ചേട്ടൻ്റെ കൂടെ അച്ഛൻ്റെ കൂടെയാണ് കൂടുതൽ കാര്യം അല്ലേ മോനെ? റോക്കി ഭായി അമ്മയുടെ മുത്തേ. ഞങ്ങൾക്ക് ഇവരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ മുത്ത് ചാനലെന്ന് പറഞ്ഞ ചാനലിൽ തന്നെ എൻ്റെ വീട്ടിലെ ഡോഗാണ്, മുത്താണ്. അവനെ വെച്ചാണ് റീല് ചെയ്യുന്നതെല്ലാം. പക്ഷേ അവൻ ഒരുപാട് റീലിലുണ്ട്. മതിയോ മതിയോ മോനെ, മതിയോ? ഇത് മാറ്റി, ആ മാറ്റിത്തരാം മാറ്റിത്തരാം, ഇല മാറ്റിത്തരാം. ആ ആ ആ ആ അങ്ങനെ. ആ ആ ഇഷ്ടക്കാര അവൻ്റെ ഇഷ്ടത്തിനൂടെ. പക്ഷെ ഇന്നലെ അവനൊരു അബദ്ധം പറ്റിപ്പോയി കേട്ടാ. ഇന്നലെ ഒത്തിരി മഴയില്ലാത്ത സമയമല്ലേ, വെയിലുണ്ടായിരുന്നല്ലോ. കൈ ഇതിൻ്റെ മണ്ടേ കയറി ഒരു 11:30 വരെ ഇവിടെ നിന്ന് ഒന്ന് ഞെരിഞ്ഞും പിരിഞ്ഞൊക്കെ ഒന്ന് നിന്ന് നോക്കി, എന്നിട്ടും പറ്റുന്നില്ല. ചൂട് വേണം, അധികമായാൽ പറ്റത്തില്ല. പിന്നെ അങ്ങ് ഇറങ്ങി. എന്നോട് പിണങ്ങിയിരുന്നതാ അതിൻ്റെ മണ്ടയിലേക്ക്. പിണക്കമൊക്കെ കൂടുതലാണ്. ഒരു ദിവസം പിണങ്ങിയ പിന്നെ മിണ്ടാൻ ഒരു ദിവസത്തെ ഒരു പിണക്കമായിരിക്കാം, പക്ഷേ 3-4 ദിവസം പിണങ്ങിയിരുന്നത്. രാത്രി കിടക്കാൻ ഞാൻ വേണം. എൻ്റെ ഇവിടെ വെച്ച് ഒന്ന് അള്ളി തന്നു. അള്ളിയതല്ല, രാത്രി കിടന്നപ്പോഴത്തേക്ക് കൈ എൻ്റെ ഇവിടെ കിടന്നൊന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ച് നടന്നില്ല. ഞാൻ എടുത്ത് താഴേക്ക് വെച്ച് കൈ കാലിട്ട് 2 വലി. അതായത് എൻ്റെ മുഖത്ത് വീണ്ടും കയറിയിരിക്കാൻ ശ്രമിച്ചതാണ് കേട്ടോ, പക്ഷേ കുറേ മുറിഞ്ഞു. നമുക്ക് അപ്പുറ സൈഡിലേക്ക് പോകാം, അവിടുത്തെ പപ്പയൊന്ന് കഴിക്കാം. ഓ, പറന്ന് പോവാൻ ശ്രമിക്കുന്നത് എവിടെയെങ്കിലും മരത്തിൻ്റെ ഉണ്ടെങ്കിൽ പോയി ഇരിക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. ആ ആ നമുക്ക് ഇവിടെ നിന്ന് ഇതാ ഇതാ ഇത് ഇത് കണ്ട, ഇത് കണ്ട, കൈ കയറി അവിടെ നിന്ന് കൊണ്ട് കഴിക്കുന്നതാണ്. ഇതാ ഇവിടെ നിന്ന് കൊണ്ട് കഴിക്കുന്നതാണ് ഈ ഇല. അതിനൊരു ബാക്കി ഉണ്ടോ? നമുക്കിത് കഴിച്ചാലോ? അമ്മ പിടിച്ചു തരാം. ഭയങ്കര ഇഷ്ടമാണ്. എന്താ മോനെ, മഴയൊക്കെ പെയ്ത് ടെറസിനുണ്ട് ചെറിയ ശർക്കല. മഴ പെയ്ത് 2 ദിവസം 3 ദിവസമൊക്കെ ആകുമ്പോൾ ഞങ്ങളൊന്ന് തേച്ച് കഴുകിയിട്ടേക്കും ഞാനും മോനും. എന്നാലും മഴ പെയ്യുമ്പോഴത്തേക്ക് ശർക്കലുണ്ടാവത്തുണ്ട്. ഞാനങ്ങനെ കയറി നടക്കാനും പേടിയാ. ഞരണ്ടെങ്ങാനും വീണ പിന്നെ എൻ്റെ കാര്യം പോക്കല്ലേ. നമ്മളിപ്പോൾ ഉള്ളൊരു വീട്ടിൽ നേരെ തന്നെ നടക്കണമല്ലോ. മതിയടാ മോനെ. Okay bye, okay bye. പ്രേക്ഷകർക്ക് ഒരു ഉമ്മം കൊടു, ഒരു ഉമ്മം കൊടുക്ക്. അമ്മ വാവയ്ക്ക് തരുന്ന പോലെ. ഉമ്മന്താ അമ്മയ്ക്ക്? ഉമ്മെന്താടാ കണ്ണേ? ഇവനെ കണ്ടല്ലോ അല്ലേ? വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഒപ്പം like, comment, full support, follow. ഞാനും എൻ്റെ റോക്കി ബായി, എൻ്റെ ഇളയ പുത്രനാ. എൻ്റെ നായ്ക്കുട്ടന്മാർ 2 പേരുണ്ട്. ഒന്ന് വെള്ളു, ഒന്ന് മുത്ത്. അവരെ ഞാൻ ഇങ്ങനെ തന്നെയാണ് കാണുന്നത്. രാവിലെ ഞാൻ കഴിക്കുന്നതിന് മുന്നേ അവർക്ക് ആഹാരം കൊടുത്തിരിക്കും. അവരെ വയറ് നിറച്ചാലേ എനിക്ക് സംതൃപ്തിയാവൂ. എൻ്റെ വയറ് നിറഞ്ഞില്ലേലും വേണ്ടില്ല. അതുപോലെയാണ് ഈ കൈയും. എന്തു മക്കളെ, അമ്മയുടെ വായിലൊക്കെ കൊത്തി നോക്കുന്നു. ഞാൻ ഒന്നും കഴിച്ചില്ലേ? ഈ വില അമ്മ തന്നേക്കാം.
കഴിക്കടാ മോനെ, മതിയാ? 2 ദിവസം കൊണ്ട് ഉയർന്ന് ഇതായി നിൽക്കുന്ന ഇവിടെ ഒരു ആഞ്ഞിലിപ്പുണ്ട്. ആഞ്ഞിലെന്നുള്ള ഇല മൊത്തവും തൊഴിഞ്ഞ് ടെറസിൻ്റെ മണ്ടയിലായി. ആ 2 ദിവസം ഫുൾ മഴയായിരുന്നു. ഇപ്പം നല്ല ശർക്കരയായി കിടക്കുകയാണ്. ഇപ്പം ഇന്നൊന്ന് തൂത്ത് വാരിയാൽ പിന്നെ 2 ദിവസം കഴിഞ്ഞേ തൂത്ത് വാരത്തുള്ളൂ. മഴയാണെങ്കിൽ. മഴയില്ലെങ്കിൽ എന്നും ചെയ്യും. 2 ദിവസം കൊണ്ട് കുറേ ചവറ് കാര്യമായിട്ട് വീണ് കിടക്കുന്നുണ്ട്. ആഞ്ഞിലല്ലേ ഇല്ല, പക്ഷെ എന്ത് ചെയ്യാൻ, ടെറസിൻ്റെ മണ്ടയിലല്ലേ ഉണ്ട്. എന്തെന്ന് മോനെ, ഇത് മരത്തിൻ്റെ ചില്ലയിലേക്ക് പോയിരിക്കാനുള്ള തയ്യാറെടുപ്പാണ്. എന്ത് റോക്കി ബായി തുറന്നിട്ടുണ്ട്. റോക്കി ബായി സ്വന്തമായിട്ട് പപ്പയില കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കണ്ടോ, കഴിച്ച് വെച്ചേക്കുന്നതാ അത്. എന്ത് മോനെ, ഇല കഴിക്കുന്നോ? നീ എന്തോ നിലയടാ പുറകിൽ കൊണ്ട് കിടക്കുന്നത്. ദേഹത്ത് അങ്ങനെ പിടിക്കുന്നതൊന്നും അവന് ഇഷ്ടമില്ല. പിടിച്ചാൽ ഇങ്ങനെ ഒന്ന് തടകി കൊടുക്കുക, അല്ലെങ്കിൽ അവന് അത്രത്തോളം ഇഷ്ടം കാണത്തുള്ളൂ. ഇവനിപ്പോൾ 1 മാസം കഴിഞ്ഞു. മഴ പെയ്തിട്ട് അല്പം വെള്ളം അവിടെ കിടക്കുകയായിരുന്നു, അതിനെ കുടിക്കുന്നത്. ഭയങ്കര വെള്ളം കുടിയാ കേട്ടാ, പച്ച വെള്ളമൊക്കെ ശരിക്ക് കുടിക്കും. എപ്പോഴും തൊടുന്നതും പിടിക്കുന്നതൊന്നും ഇഷ്ടമില്ല. പിന്നെ ഇപ്പോൾ ഒരു കണക്കിന് അങ്ങനെ ഇരിക്കുന്നു, വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യാനായിരിക്കും. ഇല്ല മോനെ? വാ വാ, ടാറ്റ പറ. ഓക്കെ ബൈ, ടാറ്റ പറഞ്ഞേക്ക്. ടാറ്റ. എന്നെയാണ്.
അമ്മയുടെ അടുത്താണ് കിടക്കണേന്ന് പറ. രാത്രി അമ്മ അടുത്ത് കണ്ടില്ലെങ്കിൽ ഞാൻ ഭയങ്കര കരച്ചിൽ കരയുമെന്ന് പറ. എനിക്ക് എൻ്റെ അമ്മ വേണമെന്ന് പറ. അല്ലേ റോക്കി ബായ്? Rocky bye. അപ്പോൾ അടുത്ത വീഡിയോയുമായി എത്തും വരത്തേക്കും ബായ്. ഈ വീഡിയോ കമൻ്റ് ഇടണം കേട്ടാ, ഈ കൈ ആരാന്ന്. കേട്ടാ. നീ അവിടെ നില്ല, നീ എവിടെ ഓടണ അഴുക്ക്. എന്തെങ്കിലും ഒരു വെള്ള സാധനം കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ കൊത്തും. അതെന്താണെന്നൊന്നും അറിയണ്ട. എന്താണ് കാര്യമെന്നറിയേ? ഞാനും ചേട്ടനും മോനും കൂടെ ചോറ് കഴിക്കാൻ വേണ്ടി ചോറ് കോരി മുന്നേ വയ്ക്കുമ്പോഴത്തേക്കും വെള്ള കളറിലെ ചോറ് വേണം. പക്ഷേ അതിൽ മീനെ കഴിക്കൂ കൂടുതലായിട്ട്. മീൻ കണ്ടു കഴിഞ്ഞാൽ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് എവിടെ ഇരുന്നാലും അത് അടിച്ചു മാറ്റിക്കൊണ്ട് പോയി, ഉറപ്പാണ്. അടിച്ചു മാറ്റാൻ മിടുക്കനാണ് അവൻ. കൊടുത്തില്ലെങ്കിൽ എന്നാ അവൻ എടുത്തുകൊണ്ട് പോയിരിക്കും പാത്രത്തിൽ നിന്ന്. അങ്ങനത്തെ ആളാണ്. എപ്പോഴും ടെറസിൻ്റെ മണ്ടയിൽ തന്നെയാണ്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടും വരത്തേക്കും ബൈ.